ഈ രേണു സുധി ബിഗ് ബോസിൽ പോയതിൽ എനിക്കും അതുലിനും മാത്രമാണ് അസൂയുള്ളൂ, ബാക്കി ആർക്കും ഇല്ല. ഭയങ്കര അസൂയ കേട്ടോ. എനിക്ക് എന്തിനാടോ അസൂയപ്പെടുന്നത്? പുള്ളിക്കാരി പുറത്ത് കാണിക്കുന്ന നുണകള്, പേക്കുത്തുകള് അകത്ത് പത്തറുപത് ക്യാമറകളിൽ കണ്ട് വെളിയിൽ വര വരുന്നത് കാണാൻ ഞാനും കാത്തിരിക്കുകയായിരുന്നു. സത്യസന്ധമായിട്ട് പറയണേ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുവാണ്. രേണു സുധി കിച്ചണിൽ പോയി കാർക്കിച്ച് തുപ്പി. ആഹാ, ഏത് സ്ഥലം കിട്ടിയാലും കാർക്കിച്ച് തുപ്പും. പ്രത്യേകിച്ച് കിച്ചണിലാണ് എല്ലാവരും പോയി തുപ്പേണ്ടത്. എല്ലാവരും മനസ്സിലാക്കണേ. ഏ തുപ്പല്, ഏ പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ളത് എല്ലാ ഇന്റർവ്യൂവിലും ഇങ്ങനെ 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 കാണിക്കണത് കാണുമ്പോഴേ ഞാൻ മനസ്സിൽ കണക്കൂട്ടിയതാണ്. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് സുഹൃത്ത് ഈ രേണുവിന്റെ ഉറ്റ സുഹൃത്തുക്കളായതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇങ്ങനെ തെറിക്കുന്നുണ്ടെന്നും സംസാരത്തിന്റെ ഇടയിൽ അതിങ്ങനെ തുടയ്ക്കുവാണെന്നുള്ളതും ഞാൻ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ഞാനത് പറയാൻ പറഞ്ഞില്ല എന്നുള്ളൂ. പക്ഷെ എനിക്ക് ഇപ്പൊ പറയണമെന്ന് തോന്നി. കാരണം എന്ന് വെച്ചാല് കിച്ചണിൽ പോയിട്ട് രാവിലെ തന്നെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ക്യാമറ കണ്ടു, ക്യാമറ കണ്ടു, ലൈവ് കണ്ടവരും കണ്ടു. എത്ര പേരത് കണ്ടു എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്രയും ദൈവത്തിന് തുല്യം കണക്കാക്കുന്ന ഒരു സ്ഥലമാണ് ഈ കിച്ചൺ എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ നമുക്ക് വിശപ്പിന് ഒരു നേരം ആഹാരം ഉണ്ടാക്കേണ്ടത്. അവിടെ നമുക്ക് അവിടെ കായ്കറികൾ അരിയ, അത് അരി അരിയ, അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ടാവും. അതിൽ കാർക്കിച്ച് തുപ്പുക എന്ന് പറഞ്ഞാൽ ഇത്രയും നീചമായിട്ടുള്ള, ഇത്രയും വൃത്തിയില്ലാത്ത ഒരു ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. അട്ടയെ പിടിച്ച മെത്തി മെത്തി കിടത്തിയാ കിടക്കുവോ? അത് അട്ടക്കുളത്തിലേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ സ്വഭാവം അത് കാണിക്കും. അപ്പൊ കിച്ചൺ ഏതാണ്, ബെഡ്റൂം ഏതാണ്, എന്താണ്, അതൊന്നും അറിയേണ്ട കാര്യമില്ല. തുപ്പ് തന്നെ, തുപ്പ് തന്നെ, തുപ്പൽ കൊണ്ട് അഭിഷേകം. ഏഹ് അപ്പൊ കണ്ടോന്ന് എനിക്കറിയില്ല. പാവാടവള്ളികളെ, പി ആർ വർക്കുകളെ ഇതൊക്കെ കാണണം. കണ്ടിട്ട് ബൂസ്റ്റ് ചെയ്യണം. നിങ്ങൾ അങ്ങോട്ട് നല്ലോണം ബൂസ്റ്റ് ചെയ്യണം. ഞങ്ങളെ കളിയാക്കുന്ന പോലെ അതും കൂടെ ബൂസ്റ്റ് ചെയ്യണം, മനസ്സിലായില്ലേ? പിന്നെ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് രേണു സുധി വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അത് വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതാണ് പുള്ളിക്കാരന്റെ ഒരു രീതി. ഏഹ് അപ്പൊ പ്രതീക്ഷ, പാവാടവള്ളിയെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇത്രയേ പറയാനുള്ളൂ. ആ നമ്മളൊക്കെ എന്ന് വെച്ചാൽ രാവിലെ എണീച്ച് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് ഒരു കോഫിയൊക്കെ കുടിച്ച് നമ്മുടെ വിശപ്പൊക്കെ മാറി എന്നിട്ട് നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ മേക്കപ്പ് ഒക്കെ ചെയ്യുക. വലിച്ചു വാരി പൂശുക, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിൽക്കണമെങ്കിൽ അതും ഇല്ല. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന രീതി അതേ, പുറത്തേക്ക് പോണ രീതി വേറെയാണ്. പക്ഷെ രേണുസുധി എന്ന് പറയുന്നത് പല്ല് തേച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇടും, അതിന് മറക്കത്തില്ല. പിന്നെ കാക്കിച്ച് തുപ്പല്, അതിപ്പോ കിച്ചണാണോ മഹാലക്ഷ്മിയാണോ ഇനി ചു അന്നം തരുന്ന ഒരു സ്ഥലമാണോ, അത് അവിടെ എന്താണെന്നൊന്നും നമുക്കറിയണ്ട. കക്കൂസിൽ കാണിക്കണ കാര്യം കിച്ചണിൽ കാണിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് രേണുസുധി നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്.